ISRAEL Hamas യുദ്ധം അവസാനിപ്പിക്കാൻ ഫോർമുലയുമായി Israel. US president Joe ബൈഡനാണ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഫോർമുല ഇസ്രായേൽ മുന്നോട്ട് വെച്ചതായി അറിയിച്ചത്. 3 ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പിലാക്കുക. വൈറ്റ് ഹൌസിൽ നടത്തിയ പ്രസംഗത്തിലാണ് വെള്ളിയാഴ്ച ബൈഡൻ ഇക്കാര്യം അറിയിച്ചത്. ആദ്യഘട്ടത്തിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ, ഇസ്രായേൽ സൈനിക പിന്മാറ്റം, ബന്ദികളുടെ മോചനം എന്നിവ ഉൾപ്പെടുന്നു. 6 ആഴ്ച നീളുന്നതാണ് ആദ്യഘട്ടം. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഗാസയിലെ എല്ലായിടങ്ങളിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിന്മാറും. ഗാസയിൽ 600ഓളം ട്രാക്കുകൾ എത്തിക്കാനും മരുന്നും മറ്റ് സഹായങ്ങളും അനുവദിക്കും. ഏതാനും ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണം. പാലസ്തീനിയൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കും. കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറണം. ഗാസയ്ക്കുള്ളിൽ പലായനം ചെയ്തവർക്ക് അവരുടെ നാട്ടിലേക്ക് മടങ്ങിയെത്താം. ദിവസവും 600 സഹായ ട്രക്കുകൾ ഗാസയിലേക്ക്. പതിനായിരക്കണക്കിന് താൽക്കാലിക ഭവന യൂണിറ്റുകൾ എത്തിക്കും. US, Qatar എന്നിവരുടെ നേതൃത്വത്തിൽ മധ്യസ്ഥ ചർച്ചകൾ തുടരും. വിജയിപ്പിച്ചാൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. ബാക്കിയുള്ള എല്ലാ ബന്ദികളെയും പുരുഷ പട്ടാളക്കാരെയും മോചിപ്പിക്കുന്നതാണ് രണ്ടാം ഘട്ടം. ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറുകയും ചെയ്യും. ഗാസയിലെ പുനർനിർമ്മാണം ഉൾപ്പെട്ടതാണ് മൂന്നാം ഘട്ടം. യുദ്ധം മൂലമുണ്ടായ നാശനഷ്ടങ്ങളിൽ നിന്ന് പതിറ്റാണ്ടുകൾ എടുത്തുള്ള പുനർനിർമ്മാണത്തിന്റെ ആരംഭമായിരിക്കും മൂന്നാം ഘട്ടം. ഇരു കൂട്ടരും വെടിനിർത്തൽ ഉപാധികൾ അംഗീകരിക്കണമെന്നും america യുടെ നയതന്ത്ര ശ്രമങ്ങളുടെ ഫലമാണ് നിർദ്ദേശങ്ങളെന്നും ബൈഡൻ പറഞ്ഞു. ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ മുഴുവൻ വ്യവസ്ഥകളും അംഗീകരിച്ചുകൊണ്ടുള്ള കരാറിനെ തങ്ങൾ തയ്യാറാണെന്നും മധ്യസ്ഥ ചർച്ചയ്ക്ക് മുൻകൈ എടുക്കുന്നവരെ അറിയിച്ചിട്ടുണ്ടെന്നും ഹമാസ് അറിയിച്ചിരുന്നു. ഞങ്ങളുടെ ജനങ്ങൾ ആക്രമണം, ഉപരോധം, പട്ടിണി, വംശഹത്യ എന്നിവയിലൂടെയാണ് കടന്നുപോകുന്നത്. ഇസ്രായേൽ ഇപ്പോഴും വെടിനിർത്തൽ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ നടക്കുന്ന മധ്യസ്ഥ ചർച്ചകളിൽ സഹകരിക്കാൻ ഹമാസും പലസ്തീനിലെ മറ്റു സംഘടനകളും തയ്യാറല്ല. എന്നാൽ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ ബന്ദികളെയും തടവുകാരെയും പരസ്പരം കൈമാറുന്നതടക്കമുള്ള മുഴുവൻ വ്യവസ്ഥകളും അംഗീകരിച്ചുകൊണ്ടുള്ള കരാറിനെ ഞങ്ങൾ തയ്യാറാണ്. മധ്യസ്ഥ ചർച്ച നടത്തുന്നവരെയും ഞങ്ങൾ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്, പ്രസ്താവനയിൽ ഹമാസ് വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ബൈഡന്റെ അറിയിപ്പ്. ഗാസയിലെ യുദ്ധം ഇസ്രായേൽ അവസാനിപ്പിച്ചാൽ ബന്ദി കൈമാറ്റമടക്കം സമാധാന ഉടമ്പടിയിലെത്താൻ തയ്യാറാണെന്ന് ഹമാസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലിലെ ഗാസ ആക്രമണത്തിൽ 36,000 പലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടതായും ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. അതേസമയം ഇസ്രായേൽ തങ്ങളുടെ ആക്രമണം നിർത്തിയാൽ മുഴുവൻ വ്യവസ്ഥകളും അംഗീകരിച്ചുകൊണ്ടുള്ള കരാറിന് തയ്യാറാണെന്നും ഹമാസ് അറിയിച്ചു. ഈ വിവരം മധ്യസ്ഥ ചർച്ചയ്ക്ക് മുൻകൈ എടുക്കുന്നവരെ അറിയിച്ചിട്ടുണ്ടെന്നും ഹമാസ് വ്യക്തമാക്കി. ഇസ്രായേൽ ഇപ്പോഴും ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ മധ്യസ്ഥ ചർച്ചകൾക്ക് തയ്യാറല്ലെന്നും ഹമാസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. egypt ഉം ഖത്തറും തമ്മിൽ നടന്ന മധ്യസ്ഥ ചർച്ചകൾക്കിടെയാണ് ഹമാസ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. ഇസ്രായേൽ യുദ്ധം നിർത്തിയാൽ ബന്ദികളെയും തടവുകാരെയും പരസ്പരം കൈമാറുന്നതടക്കമുള്ള മുഴുവൻ വ്യവസ്ഥകളും അംഗീകരിച്ചുകൊണ്ടുള്ള കരാറിന് തങ്ങൾ തയ്യാറാണെന്നും ഹമാസ് വ്യക്തമാക്കി.
Malayalivartha Plus. Like, share and subscribe.